നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് ആഫ്രിക്കയിൽ വന്നിട്ടിപ്പം 2 മാസമായി. നമ്മൾ വന്ന ഉടനെ ചെയ്ത വിളകളാണ് വെണ്ട, തണ്ണിമത്തനെല്ലാം. അപ്പോൾ തണ്ണിമത്തൻ നമ്മളിപ്പോൾ ഒരു 8-10 ദിവസം കൂടെ ആകുമ്പോഴത്തേക്ക് വിളവെടുത്ത് തുടങ്ങും. അതായത് നമുക്ക് 2 മാസം കൊണ്ട് തന്നെ കായ ഇത്രയും വലിപ്പമായി. അതായത് തണ്ണിമത്തൻ വിത്തിട്ടാൽ ഒരു 40 ദിവസം തൊട്ട് തന്നെ പൂവുണ്ടായി തുടങ്ങും. പൂവുണ്ടായി തുടങ്ങിയാൽ ആദ്യം ഒരു 10-20 പൂക്കൾ ആൺപൂക്കളായിരിക്കും ഒരു വള്ളിയിലെ. അതിൽ പിന്നെ ആയിരിക്കും പെൺപൂക്കളുണ്ടാകുക. അതുകൊണ്ട് പലരും ചോദിക്കുന്ന സംശയമാണ്, പൂ കൊഴിഞ്ഞു പോകുന്നു, കായ ഉണ്ടാകുന്നില്ല എന്നുള്ളത്. അപ്പോൾ അതിപ്പം മത്തൻ, വെള്ളരി വർഗ്ഗ വിളകളിലെല്ലാം അങ്ങനെ തന്നെയാണ്. ആദ്യം ഉണ്ടാകുന്ന ഒരുപാട് ആൺപൂക്കളുണ്ടാകും, അത് കഴിഞ്ഞിട്ടേ പെൺപൂക്കളുണ്ടാകത്തുള്ളൂ. ഇതാ കായ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതില്ലേ, ഇത് രഞ്ജാനി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇനമാണ്. നല്ല വലിയ കായകളാണ്. പിന്നെ മുക്കാസ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരുപാട് പേര് കുറേ സംശയങ്ങൾ ചോദിക്കുന്നുണ്ടേ. പാവലിൻ്റെ ഇല കുരുടിക്കുന്ന നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. പാവൽ നന്നായിട്ട് കാൽസ്യം വേണം. പാവൽ, മുളക്, തക്കാളി ഇതിനെല്ലാം വഴുതന, ഇതിനൊക്കെ കാൽസ്യം നന്നായിട്ട് വേണ്ട പച്ചക്കറി വിളകളാണ്. അപ്പോഴത്തേക്ക് നമ്മൾ നടുമ്പം തന്നെ 1 കിലോ കുമ്മായം അല്ലെങ്കിൽ 1.5 കിലോ ഡോളമൈറ്റ് ഒരു സെന്റിന് ചേർക്കണം. ഇനി ഈ ലക്ഷണം കണ്ടു തുടങ്ങിയാൽ കാൽസ്യം നൈട്രേറ്റ് 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലർത്തി ഇലകൾ തളിച്ചു കൊടുക്കണം. ഈ ഇലകൾ തളിച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞ് ഒന്നും കൂടെ തളിച്ചു കൊടുക്കുക. അപ്പോഴത്തേക്ക് പിന്നെ പുതുതായിട്ട് വരുന്ന ഇലകൾ കുരുടിക്കില്ല. കുരുടിക്കുന്ന 2 കാരണങ്ങൾ കൊണ്ടായിരിക്കും. ഒന്ന് വൈറസ്, ഈ മത്തനിലും പാവലിലും ഒക്കെ 2 കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന് വൈറസ് രോഗം കൊണ്ട് വരും. വൈറസ് ഇപ്പം നമുക്ക് ഇല കണ്ടാലേ പറയാൻ പറ്റൂ. മിക്കവാറും ഒരു 90% വൈറസ് രോഗം ആയിരിക്കില്ല, കാൽസ്യം ഡെഫിഷ്യൻസി ആയിരിക്കും. അപ്പോൾ കാൽസ്യം ഡെഫിഷ്യൻസിക്ക് ഞാൻ ഈ പറഞ്ഞതുപോലെ കുമ്മായം ഇട്ട് നടണം. സെന്റിന് 1 കിലോ കുമ്മായം അല്ലെങ്കിൽ 1.5 കിലോ ഡോളമേറ്റ് ഇട്ട് നടണം. അല്ലെങ്കിൽ രോഗം കണ്ടു തുടങ്ങുമ്പോഴത്തേക്ക് നമുക്ക് രോഗമല്ല, ഈ ഡെഫിഷ്യൻസി, ഇത് ഈ കാൽസ്യം എന്ന മൂലകത്തിൻ്റെ കുറവല്ലേ, അപ്പം അതിൻ്റെ ഡെഫിഷ്യൻസി കണ്ടു തുടങ്ങുമ്പോഴത്തേക്ക് 5 ഗ്രാം കാൽസ്യം നൈട്രേറ്റ് 1 ലിറ്റർ വെള്ളത്തിൽ കൊടുക്കാം. പിന്നെ പാവൽ പന്തൽ നമ്മൾ തുടക്കത്തിൽ കുമ്മായം അല്ലെങ്കിൽ ഡോളമേറ്റ് കൊടുത്തല്ലോ. പിന്നെ പന്തൽ കയറുമ്പോഴത്തേക്ക് കുറച്ച് ഒരു 1/2 കിലോ കുമ്മായം അല്ലെങ്കിൽ 750 ഗ്രാം ഡോളമേറ്റ് കൂടി ചോട്ടിൽ ചേർത്ത് കൊടുക്കുന്ന നന്നായിരിക്കും. ഓക്കെ. പിന്നെ തണ്ണിമത്തൻ കൃഷിയെക്കുറിച്ച് ഒരുപാട് സംശയങ്ങൾ വരുന്നുണ്ട്. തണ്ണിമത്തൻ കൃഷി വലിയ ആന കാര്യമൊന്നുമല്ല, എല്ലാവർക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. അത് ഈ പറഞ്ഞ പോലെ കുമ്മായം അല്ലെങ്കിൽ ഡോളമേറ്റ് ഇട്ട് മണ്ണിലിട്ട് നന കൊടുത്തതിന് ശേഷം ഒരു 10 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് തൈ നടാം. നമുക്ക് തൈ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണെന്നുള്ളത്. ട്രേയിൽ ഇടുകയാണെങ്കിൽ 15 ദിവസം കൊണ്ട് നമുക്ക് തൈ നടാൻ പറ്റും. തൈ ഈ നടാം, പറിച്ച് നടാം ട്രേയിലിടുകയാണെങ്കിൽ. അല്ല നമ്മളിപ്പോൾ ഇവിടെ ട്രേ ഒന്നും കിട്ടാത്തത് കൊണ്ട് നമ്മളിവിടെ ഗ്ലാസ്സിലാണ്. ഗ്ലാസ്സിൽ മണ്ണ്, മണൽ, ചാണകപ്പൊടി ഒരേ അനുപാതത്തിൽ ഒരു കുട്ട മണ്ണ്, ഒരു കുട്ട മണൽ, ഒരു കുട്ട ചാണകപ്പൊടി മിക്സ് ചെയ്തിട്ട് നമ്മുടെ പ്ലാസ്റ്റിക് ഗ്ലാസ്സില്ലേ, ഗ്ലാസ്സിനകത്ത് നിറയ്ക്കും. എന്നിട്ട് മുളപ്പിച്ച വിത്ത് കുതിർത്ത് തുണിയിൽ കെട്ടി വയ്ക്കും. തുണിയിൽ കെട്ടി വെച്ചിട്ട് 2 നേരം നനവ് കൊടുക്കും ആ പൊതിഞ്ഞ് വെച്ചതിനെ. അതൊരു 3 ദിവസം കൊണ്ടൊക്കെ മുളച്ച് തുടങ്ങും. മുളച്ച് തുടങ്ങിയാൽ ഈ ഗ്ലാസ്സിൽ ഒരു നമ്മുടെ ഈ ആദ്യ വിരലിൻ്റെ ഈ ആദ്യത്തെ വരയില്ലേ, ഇത്ര ആഴം മതി. ഈ ആഴത്തിൽ കുഴിച്ചിട്ടിട്ട് അതിൻ്റെ മുകളിൽ ഈ മണ്ണ് മിശ്രിത മണ്ണ് കൂടി ഇട്ട് കൊടുക്കണം. മണ്ണിൽ വലിയ കട്ടയും കല്ലുമൊന്നും ഇല്ലാത്തതാണ് നല്ലത്. അത് പൊന്തിച്ച് വരാൻ ബുദ്ധിമുട്ടായിരിക്കും. അരിച്ച് എടുത്താൽ അത്രയും നല്ലത്. മുകളിലിടുന്നതേ വിത്തിട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ നമ്മൾ ഫില്ല് ചെയ്യില്ലേ, അത് അരിച്ചെടുത്ത മണ്ണും ഈ മിശ്രിതവും കൂടെ കൂടിച്ചേർന്ന ഈ മിശ്രിതം അരിച്ചെടുത്തത് ഇട്ടാൽ മുള പൊന്തി വരാൻ എളുപ്പമാവും. അപ്പോൾ അങ്ങനെ നട്ടാൽ നമുക്കൊരു 20 ദിവസം കൊണ്ട് പറിച്ചിടാം. ഗ്ലാസ്സിൽ വെച്ചാൽ കുറച്ചും കൂടെ നല്ലൊരു വളർച്ച കിട്ടും. വള്ളി വീശുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് നമുക്ക് മണ്ണിലേക്ക് നടാം. മണ്ണിലേക്ക് നടുമ്പോൾ മണ്ണിൽ എന്തെങ്കിലും ജൈവവളം കൊടുക്കണം. ജൈവവളം കൊടുത്തതിന് ശേഷം തൈ നടാം. തൈ നട്ടിട്ട് കൊടുക്കേണ്ട വളങ്ങളെക്കുറിച്ച് ഞാൻ വ്യക്തമായിട്ട് നമ്മൾ മുൻപ് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. എന്നാലിപ്പം ഞാൻ ഒരു ആപ്പ് ഞാൻ പരിചയപ്പെടുത്തി തരാം. നമ്മുടെ കാർഷിക സർവകലാശാലയുടെ ആപ്പാണ് FEM എന്ന് പറയുന്നത്. ഞാൻ അതിൻ്റെ പടം ഇവിടെ ചേർക്കാം. ഈ ചിത്രത്തിൽ കാണുന്ന ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുത്താൽ അതിൽ പറയുന്നുണ്ട് രോഗങ്ങൾ, കീടങ്ങൾ, കൊടുക്കേണ്ട വളങ്ങൾ ഏതൊക്കെയാണെന്നെല്ലാം പറയുന്നുണ്ട്. പിന്നെ ഇത് ചെറിയ ചെറിയ രീതിയിൽ കൃഷി ചെയ്യുന്നവരെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. വലിയ രീതിയിൽ കൃഷി ചെയ്യുന്നവരുണ്ടാകും. നമ്മൾ ഈ ചെയ്ത പോലെ ഈ ഇതാണ് ഈ ഇവിടെ മൾച്ചിങ് ഷീറ്റ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പുല്ല് വെട്ടി വെക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ട്രിപ്പ് ലൈനിലൊക്കെ കൊടുക്കുന്നവരുണ്ടാകും. അങ്ങനെ ചെയ്യുന്നവർക്ക് Tamil Nadu agriculture university TNAU അതിൻ്റെ സൈറ്റിൻ്റെ അഡ്രസ്സ് ഞാൻ ഇവിടെ ചേർത്തേക്കാം. ആ സൈറ്റിൽ കയറിയാൽ കറക്റ്റായിട്ട് ഈ ഫെർട്ടിഗേഷൻ്റെ ഓരോ ഷെഡ്യൂളും അതിൽ കൊടുത്തിട്ടുണ്ട്. അത് അതേപോലെ ചെയ്താൽ മതി. ഇതിനൊപ്പം ഇനി പ്രധാനപ്പെട്ടൊരു കാര്യം ചെയ്യാനുണ്ട്. അത് ആണ് ഒരുപാട് പേര് ശ്രദ്ധിക്കാത്ത കാര്യം. അതുകൊണ്ടാണ് പൂവ് കൊഴിഞ്ഞു പോകുന്നത് ഒക്കെ. അതുകൊണ്ടാണ് പൂവ് കൊഴിഞ്ഞു പെൺപൂവ് കൊഴിഞ്ഞു പോകുന്നത് ഒക്കെ. ഈ മൈക്രോ ന്യൂട്രിയൻസ് വേണം, സൂക്ഷ്മ മൂലകങ്ങൾ വേണം. അതിന് നമുക്ക് സൂക്ഷ്മ മൂലക കൂട്ട് കടയിൽ, വളക്കടയിൽ വാങ്ങാൻ കിട്ടും, പ്രൈവറ്റ് കമ്പനികൾ വാങ്ങാൻ കിട്ടും. പിന്നെ നമ്മുടെ കേരള കാർഷിക സർവകലാശാല പുറത്തിറക്കിയിട്ടുണ്ട് സമ്പൂർണ്ണ എന്ന് പറഞ്ഞിട്ട് പച്ചക്കറിക്കുള്ള സമ്പൂർണ്ണ. പച്ചക്കറിക്ക് നെല്ലിനുണ്ട്, ശ്രദ്ധിക്കണം, പച്ചക്കറിക്കുള്ള വാങ്ങുക. നെല്ലിനാകുമ്പോഴത്തേക്ക് അതിൽ ചേർക്കുന്ന ഇപ്പം മൈക്രോ ന്യൂട്രിയൻസ് ആണ്. ഇപ്പം boron, zinc, iron, copper, molybdenum, magnesium. ഇതിലൊക്കെ നെല്ലിന് വേണ്ടതും പച്ചക്കറിക്ക് വേണ്ടതും തമ്മിൽ വ്യത്യാസം ഉണ്ടാകും അളവിൽ. അപ്പോൾ അതുകൊണ്ട് പച്ചക്കറിയുടെ സമ്പൂർണ്ണ വാങ്ങി 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലർത്തിയിട്ട് രണ്ടാഴ്ചയിലൊരിക്കൽ ഇലകൾ തളിച്ചു കൊടുത്താൽ മതി. അല്ലെങ്കിൽ VFPCK veg mix എന്ന് പറഞ്ഞിട്ട് വെജ് മിക്സ് ആണെന്നാണ് എൻ്റെ ഓർമ്മ. വെജ് മിക്സ് എന്ന് പറഞ്ഞിട്ട് മൈക്രോ ന്യൂട്രിയൻസ് ഇറക്കുന്നുണ്ട്. അത് ഓരോ ഇപ്പം മത്തന് വേറെ, മുളകിന് വേറെ, അങ്ങനെയൊക്കെ മാറ്റം ഉണ്ടാകും ഡോസേജ്. ആ ഡോസേജ് ആ പാക്കറ്റിൻ്റെ പുറത്ത് എഴുതിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ പ്രൈവറ്റ് കമ്പനികൾ ഒരുപാട് ഇറക്കുന്നുണ്ട് മൈക്രോ ന്യൂട്രിയൻസ്. അതിൽ വേണ്ട മൂലകങ്ങൾ magnesium, zinc, iron, copper, boron, molybdenum, ഇത്രയും മൂലകങ്ങളുള്ള മൈക്രോ ന്യൂട്രിയൻസാണ് കൊടുക്കേണ്ടത്. പിന്നെ വരുന്ന സംശയമാണ് നല്ല വിത്ത് എവിടെ കിട്ടുമെന്നുള്ളത്. വിത്ത് ഞാൻ മേടിക്കുന്നവരെ നമ്പർ ഞാൻ ഇവിടെ ചേർത്തേക്കാം. അവിടെ അവരുടെ കയ്യിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ അവർ അയച്ചു തരും. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്ന മുക്കാസയും രഞ്ജാനിയാണ്. രഞ്ജാനിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിള. കാരണം നല്ല വലിപ്പമുള്ള നല്ല രുചിയാണ്. ഒരു 8-10 കിലോയൊക്കെ തൂക്കം ഉണ്ടാകും ഓരോ കായ. കൃത്യമായിട്ട് വളവും വെള്ളവും സൂര്യപ്രകാശവും കിട്ടിയാലേ, രോഗങ്ങളും കീടങ്ങളൊക്കെ ഇല്ലാതെ കിട്ടിയാലേ. നല്ല വിത്ത് മാത്രം കിട്ടിയിട്ട് കാര്യമില്ല, കൃത്യമായിട്ട് ശരിയായ രീതിക്ക് ശാസ്ത്രീയമായിട്ട് പരിചരണങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ സംശയങ്ങളൊക്കെ ചോദിക്കുക, സമയലഭ്യത പോലെ നമ്മൾ മറുപടി പറയുന്നതാണ്. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം. കൃഷി ചെയ്യുക, സന്തോഷമായിരിക്കുക.